ആണ്ടിൽ 3 വട്ടം നെൽകൃഷി ഇറക്കിയിരുന്ന മറ്റത്തൂരിലെ പാടങ്ങൾ ഒരുപ്പൂനിലങ്ങളായി മാറുന്നു. വിരിപ്പും പുഞ്ചയും വേണ്ടെന്ന് വെച്ച് മുണ്ടകൻ കൃഷി മാത്രം ചെയ്യുകയാണ് ഇവിടത്തെ കർഷകർ. നെൽകൃഷി വികസനത്തിൽ കൃഷിവകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും താൽപര്യം കാണിക്കാത്തതിന്റെ നേർക്കാഴ്ചകളാവുകയാണ് തരിച്ചു കിടക്കുന്ന പാടശേഖരങ്ങൾ.
ഏതാനും വർഷം മുമ്പ് വരെ 25ഓളം പാടശേഖര സമിതികൾ സജീവമായി പ്രവർത്തിച്ചിരുന്ന മറ്റത്തൂരിൽ വർഷത്തിൽ 2 തവണ കൃഷി ഇറക്കിയിരുന്ന പാടങ്ങളായിരുന്നു മിക്കതും. വിസ്തൃതമായ കോടാലി പാടശേഖരം ഉൾപ്പെടെയുള്ള ചില പാടങ്ങളിൽ 3 പൂവും കൃഷി ചെയ്തിരുന്നു. പുഞ്ചകൃഷിക്ക് വെള്ളം ലഭ്യമല്ലാത്ത പാടങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനായി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളും തടയണകളും ആവിഷ്കരിച്ചു നടപ്പാക്കുകയും ചെയ്തിരുന്നു. വെള്ളിക്കുളം വലിയതോട്, ചാലക്കുടി ഇറിഗേഷൻ പദ്ധതിയിൽ നിന്നുള്ള കനാലുകൾ എന്നിവയെ ആശ്രയിച്ചായിരുന്നു പാടശേഖരങ്ങളിൽ നെൽകൃഷി നടത്തിയിരുന്നത്. സമയബന്ധിതമായി കൃഷിപ്പണികൾ നടത്തുന്നതിന് തൊഴിലാളികളെ ലഭിക്കാത്തതും ചിലവുകൾ വർദ്ധിക്കുകയും ചെയ്തതോടെ പല കർഷകരും നെൽകൃഷിയോട് വൈമുഖ്യം കാണിക്കാൻ തുടങ്ങി. പലയിടത്തും കർഷക സമിതികളുടെ പ്രവർത്തനം സജീവമല്ലാതായതും കർഷകരെ നിരാശപ്പെടുത്തി. ചാലക്കുടി ഇറിഗേഷൻ പദ്ധതിയിൽ നിന്ന് വേനൽക്കാലത്ത് വേണ്ടത്ര വെള്ളം കിട്ടാതായതോടെ പുഞ്ചകൃഷി പലരും ഉപേക്ഷിച്ച മട്ടിലാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കിയ ഖാലസ പദ്ധതി നെൽ കർഷകരിൽ ഉണർവുണ്ടാക്കിയിരുന്നു. വിത്തും വളവും കാർഷിക ലഘുയന്ത്രങ്ങളും ലഭ്യമാക്കി കൃഷിവകുപ്പ് കർഷകരോടൊപ്പം നിന്നപ്പോൾ നെൽ ഉൽപാദനത്തിൽ റെക്കോർഡ് തന്നെയാണ് മറ്റത്തൂർ ഉൾപ്പെടെയുള്ള കിഴക്കൻ മേഖലയിലെ പഞ്ചായത്തുകളിൽ ഉണ്ടായത്. എന്നാൽ ഈ പദ്ധതി നിലച്ചതോടെ നെൽകൃഷി മേഖല തളർന്നു. പാടശേഖര സമിതികൾ നിർജീവമായി. പലരും നിലം തരിശിടാൻ തുടങ്ങി. വെള്ളം സമൃദ്ധമായി ലഭിക്കുന്ന ഞാറ്റുവേലക്കാലത്തെ വിരിപ്പ് കൃഷി പോലും പല പാടശേഖരങ്ങളിലും ഇറക്കാതായി. മറ്റത്തൂരിലെ ഒട്ടുമിക്ക പാടങ്ങളിലും ഇത്തവണ വിരിപ്പ് കൃഷി ചെയ്തിട്ടില്ല. വിരിപ്പിറക്കാറുള്ള വാസുപുരം, ചാഴിക്കാട്, കുഴിക്കാണി, ഒമ്പുതുങ്ങൽ, വെള്ളിക്കുളങ്ങര തുടങ്ങിയ പാടശേഖരങ്ങളെല്ലാം ഇത്തവണ തരിച്ചു കിടക്കുകയാണ്. കോടാലിപ്പാടം, ചാറ്റിലാംപാടം, ചെമ്പൂച്ചിറ പാടം തുടങ്ങിയ ഏതാനും പാടശേഖരങ്ങളിൽ മാത്രമാണ് ഈ വർഷം വിരിപ്പു കൃഷി ചെയ്തിട്ടുള്ളത്. പുഞ്ചയും വിരിപ്പും ഇല്ലാതായതോടെ മറ്റത്തൂരിലെ പാടശേഖരങ്ങൾ ഒരുപ്പൂ നിലങ്ങളായി മാറുകയാണ്. TCV news, Kodakara.